എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. ഇന്ന് നടന്ന ലാലിഗയിലെ മത്സരത്തിൽ എഫ് സി ബാഴ്സലോണ ഒരു വമ്പൻ വിജയം തന്നെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ലാലിഗയിൽ ഇന്ന് നടന്ന മത്സരത്തിൽ എഫ് സി ബാഴ്സലോണ ഒരു വമ്പൻ വിജയം തന്നെയാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അലാവസ് ആയിരുന്നു ഇന്നത്തെ മത്സരത്തിൽ ബാഴ്സലോണയുടെ എതിരാളികളായിട്ട് വന്നത്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഇന്ന് എഫ് സി ബാഴ്സലോണ വിജയിച്ച് കയറിയിരിക്കുന്നത്. എന്തായാലും ലെവൻഡോസ്കിയാണ് ഇന്നത്തെ മത്സരത്തിൽ എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി വിജയ ഗോൾ നേടിയത്. അറുപത്തി ഒന്നാം മിനിറ്റിലായിരുന്നു ലെവൻഡോസ്കി എന്തായാലും എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി ലക്ഷ്യം കണ്ടത്. എന്തായാലും എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഇപ്പോൾ അലാവസിനെ ഇപ്പോൾ എഫ് സി ബാഴ്സലോണ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും മൂന്നാം സ്ഥാനത്തായിരുന്നു എഫ് സി ബാഴ്സലോണ ഉണ്ടായിരുന്നത്. എന്തായാലും അവർക്ക് ഒരു മികച്ച വിജയം തന്നെ ഇന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ റയൽ മാഡ്രിഡ് തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് ലാലിഗയിൽ. എന്തായാലും അവർ ഇന്നലെ ഒരു പരാജയം ഏറ്റുവാങ്ങിയെങ്കിൽ പോലും അവർ തന്നെയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. എന്തായാലും ലാലിഗയിൽ ഇന്ന് നടന്ന മത്സരത്തിൽ എഫ് സി ബാഴ്സലോണ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ബാഴ്സലോണയ്ക്ക് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ വിജയ ഗോൾ നേടിയത് അറുപത്തി ഒന്നാം മിനിറ്റിൽ ലെവൻഡോസ്കി ആയിരുന്നു.